കല്യാശ്ശേരിയുടെ മണ്ണിൽ രാജ്മോഹൻ ഉണ്ണിത്താന് വൻ സ്വീകരണമൊരുക്കി യുഡിഎഫ് പ്രവർത്തകർ.
ചരിത്ര വിജയം നേടിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിങ്ങളെ നേരിൽ കാണുവാൻ, നിങ്ങളുടെ നന്ദി പറയുവാൻ, നിങ്ങളുടെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിനായ ജനാധിപത്യ വിശ്വാസികളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയെ കാണാൻ, ആശംസകൾ അർപ്പിക്കാൻ, അനുഗ്രഹാശിസ്സുകൾ നേരാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി ആശംസിക്കുകയാണ്. ഈ മണ്ഡലത്തില്
പഴയങ്ങാടിയിലാണ് കല്യാശ്ശേരി നിയോജക മണ്ഡലം തല സ്വീകരണം ഏർപ്പെടുത്തിയത്. 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അജയ്യനായി എത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന് വൻ ജനാവലിക്ക് നടുവിലായിരുന്നു വരവേൽപ്പ്. തുടർന്ന് വിവിധ മണ്ഡലങ്ങളിൽ കേന്ദ്രങ്ങളിലുമെത്തി വോട്ടർമാർക്ക് നന്ദി പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ.വി. മുഹമ്മദ് അലി ഹാജി, മണ്ഡലം പ്രസിഡന്റ് എസ്.കെ.പി സക്കറിയ, എം.പി ഉണ്ണികൃഷ്ണൻ, സുനിൽ പ്രകാശ്, പി.വി ഇബ്രാഹിം, സഹീദ് കായിക്കാരൻ, ഗഫൂർ മാട്ടൂൽ, എസ്.യു റഫീഖ്, എ.പി ബദറുദ്ദീൻ, ഒ ബഷീർ, ഹമീദ് മഞ്ഞ, എം പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നന്ദി, നന്ദി.
കെട്ടിപ്പിടിച്ചൊന്ന് മുത്തം തന്നാലോ എന്നും ഞാൻ ചിന്തിക്കുന്നു. എന്തായാലും യുടെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, വെറുപ്പിന്റെ രാഷ്ട്രീയം, അക്രമത്തിന്റെ രാഷ്ട്രീയം, കഠാരയുടെ രാഷ്ട്രീയം, കൊലപാതകത്തിന്റെ രാഷ്ട്രീയം, ബോംബിന്റെ രാഷ്ട്രീയം ഇനി ഈ കല്യാശ്ശേരിയുടെ മണ്ണിൽ വിലപ്പോവില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിജയം. കഴിഞ്ഞ തവണ ഞാനും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം 13,500 ആണ്. ഇപ്പൊ 1350 ആയി ചുരുങ്ങി. പയ്യന്നൂർ എന്റെ ഭൂരിപക്ഷം 26, 1050 ആണ്. ഇവിടെ 1050 വോട്ടാ എന്നേക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തിന്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമമായ കല്യാശ്ശേരിയിൽ 1050 വോട്ടാണ് അവർക്ക് കൂടുതൽ. പയ്യന്നൂരിൽ കഴിഞ്ഞ തവണ 26,000 വോട്ട്, അത് 13,000 ആയിട്ട് കുറഞ്ഞു. നിങ്ങളെല്ലാവരുടെ മനസ്സ് വെച്ചാൽ അടുത്ത തവണ ഇവിടെ രണ്ടിടത്തും നമ്മുടെ എംഎൽഎമാരുണ്ടാവും. യുഡിഎഫ് ഒരുമിച്ച് നിന്ന് പോരാടിയാൽ രണ്ട് എംഎൽഎമാരെ ഉണ്ടാക്കാം. ഇപ്പോ മഞ്ചേശ്വരത്തും പിന്നെ കാസർഗോട്ടിലുള്ള എംപിമാർ, ഇപ്പോ എംഎൽഎമാർ. ഇത്തവണ ഉദുമയിൽ ഞാൻ ലീഡ് ചെയ്തു 10,000, 12,000 ഉദുമ. കാഞ്ഞങ്ങാട്ട് 4000 വോട്ടിന് ലീഡ് ചെയ്തു. കഴിഞ്ഞ തവണ 2000-ന് പുറകിലാണ്. തൃക്കരിപ്പൂർ കഴിഞ്ഞ തവണ 2000 വോട്ടിന് പിന്നിലായിരുന്നു. ഇത്തവണ 10,000 ലീഡ് ചെയ്തു. പിന്നെ പോസ്റ്റൽ വോട്ടിൽ വോട്ടറുടെ പേര്, വോട്ടറുടെ ഒപ്പ് അല്ലെങ്കിൽ വിരലടയാളം വേണം. എന്നിട്ട് പ്രിസൈഡിംഗ് ഓഫീസർ അയാളുടെ പേര്, അയാളുടെ ഒപ്പ്, ഡെസിഗ്നേഷൻ വേണം. ഇതെല്ലാം NGO യൂണിയൻകാരാണ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ്. 10,000 വോട്ട് അസാധുവായി എന്ന് പറഞ്ഞാൽ ഈ NGO യൂണിയൻകാർക്കും പിണറായി വിജയനെ മടുത്തു എന്നുള്ളതിന് തെളിവാണ് 10,000 വോട്ട് അസാധുവാക്കിയത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുന്നു. നമുക്ക് ഒറ്റക്കെട്ടായി.
അക്രമത്തിന്റെ രാഷ്ട്രീയവും കടാരയുടെ രാഷ്ട്രീയവുമാണ് കല്യാശ്ശേരിയിൽ സിപിഎമ്മിന്റെ അധഃപതനത്തിന് കാരണമായത്. സിപിഎം കേന്ദ്രങ്ങളിൽ പോലും തനിക്ക് ഭൂരിപക്ഷം ലഭിച്ചത് ഇതുകൊണ്ടാണ് എന്നും ജനങ്ങൾ അക്രമങ്ങളെ വെറുത്തു തുടങ്ങിയെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളായ കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ, ഉദുമ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം പാർട്ടി മെമ്പർമാരുടെ വോട്ട് പോലും തനിക്ക് അനുകൂലമായി എന്നും ഭൂരിപക്ഷത്തിലുണ്ടായ വർധനവ് കാണിക്കുന്നത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളെല്ലാം യുഡിഎഫിന്റെ കൈകളിൽ എത്തുമെന്ന സൂചനയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.